നമസ്കാരം. സഹോദരൻ അയ്യപ്പനെ കുറിച്ചിട്ടാണ് സംസാരിക്കേണ്ടത്. നമ്മൾ സാധാരണ ചരിത്ര പുരുഷന്മാരെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ അവർ ചെയ്ത വലിയ കർമ്മങ്ങളെക്കുറിച്ചും കടന്നുപോയ ചരിത്ര മുഹൂർത്തങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുകയും അനുസ്മരിക്കുകയും ഒക്കെ ചെയ്യും. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ മാധ്യമങ്ങളിലേക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നൊരു തലവാചകം, ഇന്ന വ്യക്തി ചരിത്രപുരുഷൻ, അതല്ലെങ്കിൽ അനാചാരങ്ങൾക്കെതിരെ പോരാടി, അതല്ലെങ്കിൽ അനീതിക്ക് എതിരെ എന്നും ഉയർന്നു കേട്ട ശബ്ദം, ഇങ്ങനെയൊക്കെയുള്ള ചില സ്ഥിരം തലവാചകങ്ങളിലൂടെ ആയിരിക്കും പത്രങ്ങളിൽ വരുന്നതും അതോടൊപ്പം തന്നെ മറ്റ് ച മാധ്യമങ്ങളിലുമൊക്കെ വരുന്നത്. ഇത്തരമൊരു അനുസ്മരണം കൊണ്ട് യഥാർത്ഥത്തിൽ എന്ത് ദൗത്യമാണ് നിർവഹിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇങ്ങനൊരു വ്യക്തിയെക്കുറിച്ച് ഉണ്ടായിരുന്നു എന്ന് ഓർമ്മിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ കഴിയുന്നില്ല. എന്നാൽ ഈ ചരിത്ര പുരുഷന്മാർ അവർ ഓരോ കാലഘട്ടത്തിലും ഓരോ ചരിത്രത്തിൻ്റെ ഓരോ മുഹൂർത്തത്തിൽ അവർ അന്നത്തെ സമൂഹത്തെ എങ്ങനെ കണ്ടു, ആ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളെ എങ്ങനെ പഠിച്ചു, ആ പഠിത്തത്തിന് ആധാരമായ അവരുടെ വീക്ഷണം എന്തായിരുന്നു, അതവർ എങ്ങനെ പ്രയോഗിച്ചു. അപ്പോൾ അവരുടെ കാലത്തിൽ അവർ പ്രയോഗിച്ച ചില പ്രയോഗങ്ങൾ, അത് എത്രമാ അതെന്തായിരുന്നു ആ പ്രയോഗങ്ങൾ, ആ പ്രയോഗങ്ങളുടെ സൂക്ഷ്മമായ തലം എന്താണ്, ആ തലം ആ കാലത്തിന് മാത്രമാണോ പ്രസക്തമാകുന്നത്, അതോ അത് കാലാതീതമായി നിലനിൽക്കുന്നതാണോ, ഇങ്ങനെയൊക്കെയുള്ള വളരെ സൂക്ഷ്മമായ ഘടകങ്ങൾ അതിനകത്ത് നിന്ന് കണ്ടെത്തി നമ്മളെ ഈ വർത്തമാനകാലവുമായി ബന്ധിപ്പിക്കുമ്പോൾ മാത്രമേ ഇത്തരം ചരിത്ര പുരുഷന്മാരെ നമ്മൾ ഓർക്കുന്നതിൻ്റെ സാമൂഹികമായ പ്രസക്തിയുള്ളൂ. ഇപ്പോൾ വർത്തമാനകാലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, സാങ്കേതിക വിദ്യ നമ്മുടെ യുഗത്തെ തന്നെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ ഡിജിറ്റൽ യുഗത്തിൽ ഇപ്പോൾ നിർമ്മിത ബുദ്ധി അത് വന്നു കഴിഞ്ഞു. അതിൻ്റെ ആ ഒരു പ്രോജ്വലമായ ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നു. അതേപോലെ ക്വാണ്ടം കമ്പ്യൂട്ടിങ് അത് വരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും ലോകത്തിലും ഒക്കെ വരുത്തുന്ന മാറ്റങ്ങൾ വളരെ വലുതായിരിക്കും. അപ്പോൾ നിലവിലുള്ള ചരിത്രം സൃഷ്ടിച്ച നിലവിലുള്ള അവസ്ഥയ്ക്ക് പൂർണ്ണമായി മാറ്റം വരും, അത് ഇളകും. ആ ഇളകുന്ന ഒരു ഘട്ടമുണ്ട്, ഇളക്കത്തിൻ്റെതായ ഒരു ഘട്ടമുണ്ട്, ട്രാൻസിഷൻ പീരീഡ് എന്ന് പറയുന്നത്. ആ ഘട്ടത്തിലാണ് ഒരു വ്യക്തത നമുക്ക് വേണ്ടത്, എങ്ങോട്ടാണ് നമ്മൾ നീങ്ങേണ്ടത്. അതല്ല എങ്കിൽ ആ ഇളക്കത്തിൻ്റെ ബഹളത്തിനിടയിൽ ഒട്ടേറെ പേർക്ക് ആശയക്കുഴപ്പവും അതനുസരിച്ചിട്ട് എങ്ങോട്ട് പോകണമെന്നുള്ള ദിശാബോധമില്ലാത്തൊരവസ്ഥയും ആകെ വന്നൊരു ആശയക്കുഴപ്പത്തിലായി ഒരു ഇരുട്ട് കയറുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു.
അത് അങ്ങനെ പെടുന്നവർ ശരിക്കും അനുഭവിക്കുകയും ആ ദുരിതങ്ങളിലൂടെ കടന്നു പോവുകയും ചിലപ്പോൾ ആ ദുരിതത്തിൻ്റെ ഭാഗമായി അവരുടെ ജീവിതം പോലും അങ്ങനെ അവസാനിക്കുകയും ചെയ്യും. അപ്പം സഹോദരൻ അയ്യപ്പൻ നമ്മുടെ ഈ വർത്തമാന കാലഘട്ടത്തിൽ എങ്ങനെയാണ് നമ്മളോട് സംവദിക്കുന്നത്? നമുക്ക് എന്താണ് സഹോദരനയ്യപ്പനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത്? സഹോദരനയ്യപ്പൻ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഞാൻ സഹോദരനയ്യപ്പൻ നടത്തിയിട്ടുള്ള ചരിത്രപരമായ അല്ലെങ്കിൽ സൃഷ്ടിച്ച ചരിത്ര മുഹൂർത്തങ്ങളെ കുറിച്ചൊന്നും നമ്മൾ പോകുന്നില്ല. കാര്യം അതൊക്കെ ആർക്കും എപ്പോൾ വേണമെങ്കിലും ലഭ്യമാണ്. ഇന്നിപ്പോൾ അത് നെറ്റിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ സഹോദരൻ അയ്യപ്പൻ എന്താണ്, എന്ന് ജനിച്ചു, അദ്ദേഹം എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം എല്ലാം നമുക്ക് ലഭ്യമാണ്. അത് ആവർത്തിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ആ സഹോദരൻ അയ്യപ്പൻ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഒരു പത്താം ക്ലാസ്സുകാരനോട് എങ്ങനെ സംസാരിക്കുന്നു, അതല്ലെങ്കിൽ ഒരു ഇരുപത് വയസ്സുകാരനോട് എങ്ങനെ സംസാരിക്കുന്നു, അതല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സുകാരനോട് എങ്ങനെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഇരുപതുകാരൻ്റെയും ഇരുപത്തഞ്ചുകാരൻ്റെയും അല്ലെങ്കിൽ പതിനഞ്ചുകാരൻ്റെയും ഒക്കെ രക്ഷിതാക്കളോട് എങ്ങനെ സംവദിക്കുന്നു, സമൂഹത്തോട് എങ്ങനെ സംവദിക്കുന്നു, ഭരണാധികാരിയോട് എങ്ങനെ സംവദിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അല്ലെങ്കിൽ ഡിസിഷൻ മേക്കേഴ്സ്, തീരുമാനങ്ങളെടുക്കുന്ന വ്യക്തികളെ എങ്ങനെ സ്വാധീനിക്കുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് തലങ്ങളിലൂടെയാണ് നമ്മൾ ഓരോ ചരിത്ര പുരുഷന്മാരെയും നമ്മൾ വർത്തമാനകാലത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. സഹോദരനെ പറ്റി നമ്മൾ ആലോചിക്കുമ്പോൾ ഒരിക്കലും ഈ ശ്രുതി പോലെ ശ്രീനാരായണ ഗുരുവിനെ വിട്ടിട്ട് സഹോദരനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. നമ്മളുടെ ഇന്നത്തെ കാലഘട്ടത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടുപേരും വിരുദ്ധ ചേരിയിൽ നിൽക്കുന്നവരാണ്. ഒന്ന്, ശ്രീനാരായണ ഗുരു അദ്വൈതത്തെ സാക്ഷാത്കരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രയോഗം നടത്തിയ വ്യക്തി ഗുരു. എന്നാൽ സഹോദരനയ്യപ്പനാണെങ്കിലോ പ്രഖ്യാപിതനായ നിരീശ്വരവാദിയും യുക്തിവാദിയുമാണ്. പക്ഷേ ശ്രീനാരായണ ഗുരുവിൻ്റെ തീരുമാനങ്ങളിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളിലോ ഒന്നും ഒരു യുക്തികേടോ അയുക്തിയോ ഒന്നും തന്നെ സഹോദരൻ അയ്യപ്പൻ കണ്ടിരുന്നില്ല. അവർ തമ്മിൽ ശരിക്കും ഒരു യഥാർത്ഥ ഗുരു ശിഷ്യ ബന്ധം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രവുമല്ല, ഇവർ തമ്മിലുള്ള ബന്ധത്തിലൂടെ നമ്മൾ രണ്ട് ഘടകങ്ങളെ വർത്തമാന കാലഘട്ടത്തിൽ നോക്കിക്കാണാനുണ്ട്. എങ്ങനെയായിരിക്കണം ഒരു ഗുരു, എങ്ങനെയായിരിക്കണം ഒരു ശിഷ്യൻ? ശിഷ്യൻ അയാളുടേതായിട്ടുള്ള സ്വതന്ത്രമായ ചിന്താഗതിയിലൂടെ അയാളുടെ വാസനയ്ക്കനുസരിച്ചുള്ള ചിന്തകളെ വികസിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇവിടെ ഒരു അതേപോലെ തന്നെ ഗുരു, ഇവിടെ ഗുരു എന്ന് പറയുമ്പോൾ ഈ ഈ ഗുരുവിനെ ഒരു രക്ഷിതാവിനെ സ്വീകരിക്കാം, ഒരധ്യാപകനെ സ്വീകരിക്കാം, അതോടൊപ്പം തന്നെ ഒരു മുതിർന്ന വ്യക്തിക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ ഒരു ഒരു വീട്ടിലെ മുതിർന്ന അംഗത്തിന് സ്വീകരിക്കാം. എങ്ങനെയായിരിക്കണം ഒരു കുട്ടിയുടെ അടുത്ത് പെരുമാറേണ്ടത്? ആ കുട്ടിയുടെ വാസന തിരിച്ചറിയേണ്ടത് എങ്ങനെയാണ്? അവനെ പ്രോത്സാഹിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? മറിച്ച് തൻ്റെ വഴിയിലേക്ക് അയാളെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണോ വേണ്ടത്? ഇങ്ങനെയൊക്കെയുള്ള ഒട്ടേറെ ചിന്തകൾ ഈ രണ്ട് ഇവർ തമ്മിലുള്ള ഗുരുശിഷ്യ ബന്ധത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അവിടെ ശ്രീനാരായണ ഗുരു ഗുരു എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വത്സല ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു സഹോദരൻ അയ്യപ്പൻ. യഥാർത്ഥത്തിൽ ഈ അദ്ദേഹത്തിൻ്റെ പിൻഗാമി സഹോദരനയ്യപ്പനാകണം എന്ന ആഗ്രഹം പോലും ഗുരുവിനുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സന്യാസി ശിഷ്യന്മാരൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ തത്വമനുസരിച്ച് പ്രവർത്തിക്കുന്ന, അദ്ദേഹത്തിൻ്റെ തത്വത്തോട് ചേർന്ന് ഒട്ടും വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുന്ന ശിഷ്യൻ എന്ന് പറയുന്നത് യുക്തിവാദിയും നിരീശ്വരവാദിയുമായ അയ്യപ്പനായിരുന്നു, സഹോദരൻ അയ്യപ്പനായിരുന്നു. അപ്പോൾ അവിടെ ഗുരു ഒരിക്കൽ പോലും ഇദ്ദേഹത്തിൻ്റെ അദ്വൈതത്തിലേക്കോ അല്ലെങ്കിൽ താൻ അനുഭവിച്ച അദ്വൈത അനുഭൂതി സഹോദരനിൽ സഹോദരൻ അയ്യപ്പനിലേക്ക് പകർന്നു കൊടുക്കാനോ ഒന്നും ഇവിടെ ശ്രമിക്കുന്നില്ല. മറിച്ച് സഹോദരൻ അയ്യപ്പനെ അദ്ദേഹത്തിൻ്റെ പ്രതിഭ കണ്ടെത്തിയിട്ട് പഠനം മുടങ്ങിപ്പോയ സഹോദരൻ അയ്യപ്പനെ തുടർന്ന് കോളേജ് വിദ്യാഭ്യാസം തുട തുടരാൻ പ്രോത്സാഹിപ്പിക്കുകയും സാമ്പത്തികമായി സഹായിക്കുകയും ഒക്കെ ചെയ്ത് കോളേജിൽ വിട്ട് അദ്ദേഹത്തിനെ ബിരുദധാരിയാക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. അവിടെ എങ്ങനെയായിരിക്കണം ഒരു വിദ്യാർത്ഥിയോട് ഒരു അധ്യാപകൻ അല്ലെങ്കിൽ മുതിർന്ന വ്യക്തി, ഒരു രക്ഷകർത്താവ് പെരുമാറേണ്ടത് എന്ന് കൃത്യമായിട്ട് ഈ ഇവർ തമ്മിലുള്ള ബന്ധത്തെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അതിനുശേഷം ഗുരുവിൻ്റെ ഈ ജാതിക്കെതിരെയുള്ള ജാതി പോകണം എന്നുള്ള ഗുരുവിൻ്റെ ചിന്ത, ആ ജാതി പോകണം, ജാതി ഇല്ലാതാകണം എന്നുള്ള ചിന്ത ശരിക്കും പ്രായോഗിക തലത്തിൽ പ്ര പ്രാവർത്തികമാക്കിയത് മിശ്രഭോജനത്തിലൂടെ സഹോദരൻ അയ്യപ്പനാണ്. നമ്മളിന്ന് മിശ്രഭോജനം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ പോയി ഇന്നിപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അടുത്തിരിക്കുന്നത് ആരോ, ഏത് മതമേത്, ജാതി ഏത് ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അന്ന് സഹോദരൻ അയ്യപ്പൻ്റെ ആ കാലഘട്ടത്തിലെ മിശ്രഭോജനത്തെക്കുറിച്ച് ചിന്തിക്കാൻ, അത് മനസ്സിലാക്കണമെങ്കിൽ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. അവിടേക്കാണ് നമ്മൾ ചരിത്രത്തിലേക്ക് ഇറങ്ങിപ്പോയി ചരിത്രത്തിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കേണ്ടത്. അത് ഒരു അചിന്തനീയമായ ഒരു പ്രക്രിയയായിരുന്നു. അദ്ദേഹം നേരിട്ട വെല്ലുവിളികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ആ ചരിത്രഘട്ടത്തിൽ പോയി എത്ര സങ്കല്പിച്ചാൽ പോലും അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ആ രീതിയിലുള്ള സാമൂഹ്യ വിലക്കുകൾ, അതേപോലെ തന്നെ ശാരീരികമായ പീഡനങ്ങൾ, ഇങ്ങനെയുള്ള ഒട്ടേറെ സംഗതികൾ അദ്ദേഹം നേരിടേണ്ടി വന്നു. അവിടെ ശ്രീനാരായണ ഗുരു അയ്യപ്പനോട്, സഹോദരൻ അയ്യപ്പനോട് പറഞ്ഞു, പ്രസ്ഥാനം വളരും, അതായത് സഹോദര പ്രസ്ഥാനം വളരും, അതുപോലെ മിശ്രഭോജനം ഇതൊക്കെ വളരും, പേടിക്കേണ്ട ആവശ്യമില്ല.
ക്ഷമയുടെ കാര്യത്തിൽ ക്രിസ്തുവിനെ പോലെ ആയിരിക്കണം. അവിടെ അദ്ദേഹം അഹിംസയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉദാഹരണമൊന്നും പറഞ്ഞില്ല. അതായത് സഹോദരനയ്യപ്പനെ നന്നായി അറിയാവുന്ന ഒരു ബിംബത്തിലൂടെ ക്രിസ്തുവിനെ പോലെ ആയിരിക്കണം എന്ന് എപ്പോഴും ഗുരു ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. അവിടെ ക്രിസ്തുവിനെ പോലെ ആകണം എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്ന അഹിംസയാണ്. അത് ശിഷ്യന് മനസ്സിലാവുകയും യുക്തിവാദിയായ ഒരു ശിഷ്യന് സ്വീകാര്യമാകുകയും ചെയ്യുന്ന രീതിയിൽ അവിടെ ഗുരു ശിഷ്യനോട് പെരുമാറുന്നു. ശിഷ്യൻ അത് പൂർണ്ണാർത്ഥത്തിൽ അത് സ്വീകരിക്കുന്നു. യഥാർത്ഥത്തിൽ നമുക്ക് ഇന്നത്തെ ഒരു പശ്ചാത്തലത്തിൽ സഹോദരനയ്യപ്പനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. കാരണം അദ്ദേഹം ശാരീരികമായ ആക്രമണങ്ങൾ നേരിട്ടപ്പോഴും ആണെങ്കിലും അതല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് ഒട്ടേറെ പ്രക്ഷോഭങ്ങളും വിലക്കുകളുമൊക്കെ ഉണ്ടായി ഉണ്ടായെങ്കിൽ പോലും ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്ഷമയും അതല്ലെങ്കിൽ ആ സഹനവും അല്ലെങ്കിൽ അഹിംസയും വിട്ട് സഹോദരനയ്യപ്പൻ പെരുമാ പെരുമാറിയില്ല എന്നുള്ളതാണ്. എന്നാൽ സഹോദരനയ്യപ്പനിലെ ആ ഒരു വിപ്ലവ, ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഭാഷയിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ ശരിക്കും ഒരു വിപ്ലവകാരി, മാർക്സിനെയും ലെനിൻ മാർക്സിസത്തെയും ലെനിനിസത്തെയും ആദ്യമായി കേരളത്തിൽ പരിചയപ്പെടുത്തിയ പത്രാധിപർ, അതേപോലെ സോഷ്യലിസത്തെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ കണ്ട വ്യക്തി, എന്തുകൊണ്ടും യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആകേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹമായില്ല. അതിൻ്റെ കാരണം അവിടെയാണ് ഈ ഗുരുവിൻ്റെ സ്വാധീനം സഹോദരനയ്യപ്പിൽ കാണുകയും അവിടെ ഒരു നെഗറ്റീവ് പേഴ്സണാലിറ്റിയായി അല്ലെങ്കിൽ ഒരു വിപരീത വ്യക്തിത്വമായി വേണമെങ്കിൽ സഹോദരനയ്യപ്പൻ മാറാമായിരുന്നു. പക്ഷെ മാറിയില്ല. അത്ര പ്രതിഭയും അത്ര ലോകവിജ്ഞാനവും ഒക്കെ നേടിയ വ്യക്തിയായിരുന്നു സഹോദരനയ്യപ്പൻ. അവിടെയാണ് നമ്മൾ ഈ ഗുരു എങ്ങനെ ശിഷ്യനെ വാർത്തെടുക്കണം, അതേപോലെ ശിഷ്യൻ എങ്ങനെയായിരിക്കണം ഗുരുവിനെ സ്വീകരിക്കേണ്ടത് എന്നുള്ളത് തിരിച്ചറിയേണ്ടത്. ഗുരു പറഞ്ഞു ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. സഹോദരനയ്യപ്പൻ പറഞ്ഞു ദൈവമില്ല, ജാതിയില്ല, മതമില്ല. എന്നിട്ടും ഇവർ തമ്മിലുള്ള ആ ഒരു പിതൃപുത്ര ബന്ധം സമാനം എന്നാണ് അവർ പറയുക. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോ ഈ ഇതുവരെ മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തികളുടെ നല്ലൊരു ശതമാനവും ഇന്ന് സാങ്കേതിക വിദ്യ ഏറ്റെടുത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ എങ്ങനെയായിരിക്കണം ഈ സാങ്കേതിക വിദ്യ നമ്മളെ കീഴടക്കുന്നതിന് പകരം സാങ്കേതിക വിദ്യ നമ്മൾ നമ്മളുടെ കയ്യിലേക്ക് വഴക്കിയെടുക്കുക അല്ലെങ്കിൽ ഒതുക്കിയെടുക്കുക, പരുവപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വർത്തമാനകാല ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, വിശേഷിച്ചും പഠിച്ചു വരുന്ന കുട്ടികളും പുതിയ തലമുറകളും.
അവിടെയാണ് ഇവർ തമ്മിലുള്ള ബന്ധം നമുക്ക് വളരെയധികം എന്താ പറയുക പ്രചോദനമായി മാറുന്നത്. ഒന്നും കൂടെ നമുക്ക് വിശദമാക്കി കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരു പറയുന്നുണ്ട്, പാശ്ചാത്യരും പൗരസ്ത്യരും ഒന്നിക്കണം, അങ്ങനെയാണെങ്കിൽ ലോക ജനത ഒന്നായി മാറും. അതായത് ഭാരതത്തിൻ്റെ ദർശനമാണ്, ലോകത്തുള്ള മനുഷ്യരെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. ആ ഭാരതീയ ദർശനം നടപ്പിലാ പ്രായോഗികതയിലേക്ക് വരണം. അതുകൊണ്ടാണ് പാശ്ചാത്യരും അല്ലെങ്കിൽ പൗരസ്ത്യരും പാശ്ചാത്യരും ഒന്നാവണമെന്ന് പറയുന്നത്. അപ്പൊ ഈ പൗരസ്ത്യത്തിൻ്റെയും പാശ്ചാത്യത്തിൻ്റെയും പ്രതീകമായിട്ട് നമുക്ക് ഗുരുവിനെയും സഹോദരനയ്യപ്പനെയും കാണാൻ കഴിയും. അവിടെ സഹോ നമ്മൾ പാശ്ചാത്യത്തിൽ നമ്മളെല്ലാം ഈ മലയാളികൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു അപകടം എന്ന് പറയുന്നത് നമ്മളെല്ലാത്തിനെയും മനസ്സിലാക്കുന്നത് ആംഗലേയ പരിഭാഷയിലൂടെയാണ്. അപ്പോൾ ആംഗലേയ പരിഭാഷയിലൂടെ മനസ്സിലാക്കുന്ന സമയത്ത് സംഭവിക്കുന്ന വലിയ അപകടം എന്ന് പറയുന്നത് ആ പരിഭാഷയിൽ ഒതുങ്ങുന്ന അർത്ഥതലം മാത്രമേ നമ്മൾക്ക് നമ്മൾ ഗ്രഹിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ ഉപരിപ്ലവമായ ഒരു ധാരണയിലേക്ക് പോകും. നമ്മളിപ്പോൾ ശാസ്ത്രം, അതിൽ നമ്മൾ സയൻസിനെ നമ്മൾ സയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശാസ്ത്രമായിട്ട് കാണും. എന്നാൽ നമ്മളുടെ ശാസ്ത്രം, പൗരസ്ത്യത്തിൻ്റെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ശാസ്ത്രം എന്ന് പറയുന്നത് അതിന് മാറ്റമില്ലാത്തതാണ്. അത് സത്യമാണ്, ആത്യന്തികമായി മാറ്റമില്ലാത്ത എറ്റേണലായിട്ടുള്ള സത്യമാണ് നമ്മളിവിടെ ശാസ്ത്രം എന്ന് പറയുന്നത്. ആ ശാസ്ത്രത്തിൻ്റെ കാഴ്ചയിലൂടെ വേണം ലോകത്തെ കാണാൻ. അങ്ങനെ ലോകത്തെ കണ്ടതിൻ്റെ പ്രതിഫലനമാണ് ഗുരുവിലൂടെ വന്നത്. അതിൻ്റെ പ്രായോഗികതയാണ് സഹോദരൻ അയ്യപ്പനിൽ കണ്ടത്. അവിടെ സഹോദരൻ അയ്യപ്പൻ പാശ്ചാത്യത്തിൻ്റെ ഒരു പ്രതീകമാണ്. പാശ്ചാത്യം എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ സ്ഥലത്തിൻ്റെയോ അല്ലെങ്കിൽ ഭൂഗോളത്തിൻ്റെ കിടപ്പിൻ്റെ അടിസ്ഥാനത്തിലല്ല അത് നമ്മൾ നിശ്ചയിക്കേണ്ടത്. കാരണം പാശ്ചാത്യം എന്ന് പറയുന്നത്, പാശ്ചാത്യത്തിൽ നമ്മൾ സയൻസ് എന്ന് പറയുന്നത് ആ സയൻസിനെ സാങ്കേതിക വിദ്യയുമായിട്ട് നമ്മൾ കൂട്ടിക്കലർന്നാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ സാങ്കേതികത്വവും ശാസ്ത്രവും രണ്ടും രണ്ടാണ്. ശാസ്ത്രത്തിനെ നമ്മൾ അതിൻ്റെ അറിവിൽ പ്രയോഗിക്കുമ്പോൾ സാങ്കേതിക വിദ്യ വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഒരു സാങ്കേതിക തലം എന്ന് വെച്ചാൽ അതിൻ്റെ ഭൗതിക തലത്തിൽ മാത്രം അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ അതിൻ്റെ പ്രയോഗം വരുന്ന ഘട്ടമാണ്. ആ പ്രയോഗം വരുന്ന ഘട്ടത്തിൽ ആ പ്രയോഗം എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ, അതെങ്ങനെ പ്രയോഗിക്കണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ, നിശ്ചയം വേണമെന്നുണ്ടെങ്കിൽ അവിടെ മനുഷ്യനെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും ഉള്ള അറിവുണ്ടായിരിക്കണം.
ഈ അറിവുണ്ടെങ്കിൽ മാത്രമേ സാങ്കേതിക വിദ്യയെ നമുക്ക് മനുഷ്യന് സുഖമുണ്ടാവുന്ന രീതിയിൽ, ഗുണമുണ്ടാവുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അതല്ല എങ്കിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അത് ഉപയോഗിക്കുന്ന വ്യക്തി, അതിൻ്റെ ആരാണോ ഉപയോഗിക്കുന്നത് ആ വ്യക്തി അദ്ദേഹത്തിൻ്റെതായ മാത്രത്തിന് അല്ലെങ്കിൽ അവരുടേതായ മാത്രത്തിന് അവരുടേതായിട്ടുള്ള ലാഭത്തിനും വേണ്ടി മാത്രം ഉപയോഗിക്കുകയും ലോകത്തിൻ്റെ ഗുണത്തിനും നന്മയ്ക്കും അത് ദോഷമായി മാറുകയും ചെയ്യും. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരു അൻപത് വർഷം അല്ലെ അറുപത് വർഷം കൊണ്ട് ഈ സാങ്കേതിക വിദ്യയുടെ ഒരു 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 എക്സ്പ്ലോഷനിൽ, അതിൻ്റെ ഒരു വികാസത്തിൽ നമ്മൾ അതിനെയൊക്കെ ശാസ്ത്രമായിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഈ അപകടം പറഞ്ഞത്, ശാസ്ത്രത്തിനെയും സാങ്കേതിക വിദ്യയും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഉണ്ടാവുന്ന അബദ്ധം. ഈ അറു അഞ്ചോ ആറോ ദശകം കൊണ്ട് ഭൂമി മനുഷ്യന് മാത്രമല്ല ജീവജാലങ്ങൾക്കൊന്നിനും തന്നെ ജീവിക്കാൻ പറ്റാത്ത ഒരിടമായി മാറാൻ മാറിയത് ഈ ഒരു ശാസ്ത്രത്തിൻ്റെ കാഴ്ചയിലൂടെ സാങ്കേതിക വിദ്യയെ അല്ലെങ്കിൽ ലോകത്തെ കാണുകയും സാങ്കേതിക വിദ്യയെ പ്രയോഗിക്കാൻ പരാജയപ്പെട്ടതിലുമാണ്. അവിടെ സാങ്കേതിക വിദ്യ ഇപ്പം നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയാണ്, അതായത് നിർമ്മിത ബുദ്ധിയും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങും ഒക്കെ. ഇത് നമ്മൾ ഇതുവരെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചതുപോലെ നമ്മൾ ഇതിനെ ഉപയോഗിക്കാൻ നമ്മൾ തുനിയുകയാണെങ്കിൽ ഇത് വരുത്താൻ പോകുന്ന വിപത്തെന്ന് പറയുന്നത് ചെറുതായിരിക്കത്തില്ല. അവിടെയാണ് ഭാരതത്തിൻ്റെയും കേരളത്തിൻ്റെയും കാര്യം. ഇന്ന് ഭൂമിയുടെയും അതല്ലെങ്കിൽ ഒരു ജനതയുടെ പെരുപ്പമോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വിസ്താരമോ ഒന്നും തന്നെ ഒരു പ്രശ്നമല്ലാത്ത ഒരു ലോകത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ എങ്ങനെയാണ് നമ്മൾ ശാസ്ത്രത്തിലൂടെ ഈ സാങ്കേതിക വിദ്യയെ, പുത്തൻ സാങ്കേതിക വിദ്യകളെ ഉപയോഗിക്കേണ്ടത് എന്ന് തിരിച്ചറിയാനായിട്ട്, അത് അറിയുമ്പോൾ മാത്രമേ ഇത് മനുഷ്യൻ്റെ സുഖത്തിനായിട്ട് വരികയുള്ളൂ. പ്രകൃതിയുടെ നാശമില്ലാത്ത അതേ സമയത്ത് പ്രകൃതിയെ നമ്മൾ വിനിയോഗിക്കുന്ന അവസ്ഥയിലേക്കും നമുക്ക് സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു ഒരു ധാരണയിലേക്ക്, അപ്പോൾ പൗരസ്ത്യം എന്ന് പറഞ്ഞാൽ സാങ്കേതിക വിദ്യയും, സോറി പൗരസ്ത്യം എന്ന് പറഞ്ഞാൽ ശാസ്ത്രവും പടിഞ്ഞാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാശ്ചാത്യം എന്ന് പറഞ്ഞാൽ സാങ്കേതിക വിദ്യയുമായി കണ്ടു കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടെ യോജിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതിമനോഹരമായ ഒരു ലോക സൃഷ്ടിക്ക് അത് സാധ്യമാവുന്നു. ആ അതിമനോഹരമായ ലോക സൃഷ്ടിയുടെ ഉദാഹരണം നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ച വ്യക്തിയാണ് യഥാർത്ഥത്തിൽ സഹോദരൻ അയ്യപ്പൻ. അവിടെ സഹോദരൻ അയ്യപ്പനെ ഓർക്കുമ്പോൾ നമുക്ക് ശ്രീനാരായണ ഗുരുവിനെ, ആ ശ്രീനാരായണ ഗുരുവിൻ്റെ അഭാവത്തിൽ നമുക്കൊരിക്കലും ഓർക്കാൻ പറ്റില്ല. അവിടെയാണ് പറയുന്നത് ഗുരു ശ്രുതുവായി ശ്രുതിയായി നിൽക്കുന്നത് പോലെ. ഇപ്പൊ സംഗീതത്തിൽ നമ്മൾ ശ്രുതി തെറ്റിക്കഴിഞ്ഞാൽ സംഗീതം പാളി. അപ്പൊ എന്തിനും ഈ ശ്രുതി ആവശ്യമാണ്.
അപ്പൊ ഈ ശ്രുതിയായിരിക്കണം, ശാസ്ത്രമായിരിക്കണം എന്തിൻ്റെയും ശ്രുതി. ആ ആ ശ്രുതിയുടെ പശ്ചാത്തലത്തിൽ ഏത് സാങ്കേതിക വിദ്യ വന്നു കഴിഞ്ഞാലും അതിനെ അതിവിദഗ്ധമായും അങ്ങേയറ്റം സർഗാത്മകമായിട്ടും നമുക്കത് പ്രയോഗിക്കാൻ കഴിയും. അപ്പൊ ഈ ഒരു സാധ്യതയെക്കുറിച്ചും അല്ലെങ്കിൽ ഈ മാറുന്ന ലോകത്തെക്കുറിച്ചും അവിടെ ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഒക്കെ യഥാർത്ഥത്തിൽ ഇത് ഇത് തിരിച്ചറിയേണ്ടതും ചിന്തിക്കേണ്ടതുമെല്ലാം നമ്മളുടെ ചെറിയ കുട്ടികളുടെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ അതുപോലെ വളർന്നു വരുന്ന കുട്ടികൾ ഓരോരുത്തരും മുതിർന്നവരും എല്ലാം ഏറ്റവും വളരെ സു അവരുടേതായ തലത്തിൽ വ്യക്തിപരമായ തലത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു അനിവാര്യ ഘട്ടത്തിലൂടെയാണ് വർത്തമാനകാലം കടന്നു പോകുന്നത്. അവിടെയാണ് സഹോദരൻ അയ്യപ്പൻ നമ്മളുടെ മുമ്പിൽ വഴികാട്ടിയായി നിൽക്കുന്നത്.